അപ്പൊ ഇനി ഞാൻ കാണുമ്പോ ഇവിടെ കടയിലിരിക്കട്ടെ.
അതെ അതെ, ആ, പ്രാർത്ഥന ഫലിക്കട്ടെ.
ഓക്കെ. ഇരുപത്തഞ്ച് വർഷം കൊണ്ട് സൈക്കിൾ റിപ്പയർ ചെയ്ത് മാത്രം ജീവിക്കുന്ന ഒരു ചേട്ടനാണിത്. ഈ കാണുന്നതാണ് ഈ ചേട്ടന്റെ കട അല്ല? ഇരുപത്തഞ്ച് വർഷമായില്ലേ ഇതുവരെ ജീവിക്കാൻ തുടങ്ങിയിട്ട്?
ഇരുപത്തി ഇരുപത്തഞ്ച് വർഷമായി.
അതിന്റെ ഒരു അനുഭവം പറയാമോ നമ്മളോട്?
ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഞാൻ എൻ്റെ ഇപ്പോഴും സ്വന്തമായിട്ടൊരു വീടായിട്ടില്ല, വാടക വീട് വീട് തന്നെയാണ്. എന്ന് വെച്ചാൽ പിള്ളേരുടെ പഠനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വേളയിൽ മൂത്ത മോനെ, മൂത്ത രണ്ടാൺ കുട്ടികളാണ് എനിക്ക്. മൂത്തയാളെ പഠിപ്പിച്ചു, എം ബി എ വരെ പഠിപ്പിച്ചു.
എം ബി എ വരെ ഇതിനകത്തിരുന്നാണ് പഠിപ്പിച്ചത് അല്ലേ?
രണ്ടാമത്തെ ആളെ B A B A English S C കോളേജിലാണ് പഠിച്ചത്. ഇവർ രണ്ടുപേരും പഠിച്ചവർ പ്രാപ്തരാക്കി. അവർ മൂത്തയാൾ ഗൾഫിൽ പോയി. അത് കഴിഞ്ഞ് എം സി ആറിൽ വർക്ക് ചെയ്ത് മൂന്നാല് വർഷം വർക്ക് ചെയ്തിട്ട് അവിടെ ബുദ്ധിമുട്ടായിട്ട് അവൻ വീണ്ടും ഇറങ്ങി. ഇപ്പം ചേട്ടനും അനിയനും കൂടെ കൊറിയർ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇതെല്ലാം തുടക്കം തൊട്ട് ഇതേ ഇതാണ് മക്കളെ പഠിപ്പിച്ച എല്ലാം ഇതാണ് ചേട്ടനായിരിക്കും ഇപ്പൊ.
ആ അത് തന്നെ തന്നെ ആ അത് തന്നെ. പിള്ളേരുടെ പഠന പഠന കാര്യങ്ങൾ, എൻ്റെ വീടിൻ്റെ ഉപജീവന കാര്യങ്ങൾ, അതുകൂടാതെ തന്നെ വാടക, കറണ്ട് എല്ലാം ഈ സ്ഥാപനത്തിൽ നിന്ന് തന്നെ. ഇതിന് ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ നേരിട്ട്. വഴിയോരത്ത് ആൾക്കാരെ ഇരുത്താതെയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ യൂണിയനും കാര്യങ്ങളും ഒക്കെ ആയി.
ആ ഒരു സമയത്ത് റോഡേ ഇരുത്തത്തില്ലായിരുന്നു.
റോഡ് എത്തത്തില്ല, യൂണിയനും കാര്യങ്ങളും. അങ്ങനെ എനിക്ക് മുനിസിപ്പാലിറ്റിക്കാർ മുനിസിപ്പാലിറ്റി I D card നമുക്ക് യൂണിയൻ മുഖേന കിട്ടി. കുടുംബം, എൻ്റെ പിള്ളേർ, മക്കള്, അങ്ങനെയുള്ള ഒരു കുടുംബജീവിതം. പിന്നെ എൻ്റെ ജോലി, എൻ്റെ പ്രൊഫഷൻ, എൻ്റെ ജോലി, ഇതിൽ നല്ല സന്തോഷമായ രീതിയിൽ ഞങ്ങൾ പോവുകയാണ്. അല്ലാതെ വേറെ ഏഹ്, മറ്റുള്ള ഒരു ചിന്തകളോ മറ്റുള്ള മാർഗത്തിലുള്ള ഒരു പോക്കോ ഏഹ്, ഒരു മാ-
അപ്പൊ പുറത്തുള്ള ആൾക്കാരോട് പറയുന്നത് എന്താ വെച്ചാൽ ഇതുകൊണ്ട് ജീവിക്കുക, ഇതുകൊണ്ട് സമാധാനമുണ്ട്, സമാധാനമുണ്ട്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതുകൊണ്ട് തൃപ്തിപ്പെ തൃപ്തിപ്പെട്ട് തന്നെ പോവുകയാണ്. ആ പിന്നെ നമുക്ക് ഇപ്പം ഏഹ്, ഏതാണ്ട് മുനിസിപ്പാലിറ്റിയുടെ ലൈസൻസും കാര്യങ്ങളും ഒക്കെ ഉടനെ റെഡിയാണെന്നുണ്ടെങ്കിൽ ഒരു ബങ്ക് പോലെയൊക്കെ നമുക്ക് തരാനുള്ള സൗകര്യമുണ്ട്.
അടിപൊളിയായിട്ട്.
അത് കിട്ടിക്കഴിഞ്ഞാൽ ചെറിയ കടമുള്ളതായിട്ട് ചെയ്ത് തരാനുള്ള സാ സാഹചര്യമുണ്ട്.
ഏ ചെറിയ കട മോഡലാ.
സ്ക്വയർ ഫീറ്റ് അനുസരിച്ചേ തരത്തുള്ളൂ.
ഏ ലോൺ കിട്ടിയാലാ
ലോണല്ല, അത് മുനിസിപ്പാലിറ്റി ലൈസൻസ് തരും. അത് ഇത്ര സ്ക്വയർ ഫീറ്റ് അനുസരിച്ചാണ് ഓരോ ഓരോ മെമ്പർമാർക്കും കൊടുക്കുന്നത്.
ആ റോഡ് സൈഡിലേക്ക്. ആ
അതവർ അളവും തിട്ടവും നോക്കി ആ കൊടുക്കാനുള്ള സൗകര്യം അനുസരിച്ച് അവിടെ എത്ര സ്ക്വയർ ഫീറ്റ് കൊടുക്കാം. ഒരാൾക്ക് ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ്.
അല്ല, അത് ലൈസൻസ് കിട്ടിയിട്ടില്ലേ അപ്പോ?
ലൈസൻസ് അല്ല, ഞങ്ങൾക്ക് I D കാർഡാണ് ഇരിക്കാനുള്ള സാങ്ഷനാണ് കിട്ടിയിരിക്കുന്നത്.
ആ ആ കിട്ടിയിട്ടുണ്ട്, റോഡേ ഇരിക്കാനുള്ള.
ലൈസൻസ് ആ അത് തന്നെ. ലൈസൻസ് കിട്ടിയാൽ നമ്മൾ അവർ പറയുന്നതിൽ വ്യതിചലിച്ച് വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. അവർ പറയുന്ന കാര്യങ്ങളോട്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റിന് അവർ വാടക നിശ്ചയിക്കും. അത് ആ വാടക നിശ്ചയിച്ച് ആ വാടക നമ്മൾ മൂന്ന് മാസം മൂന്ന് മാസം കൂടുന്തോറും അടക്കേണ്ട ഒരു സിറ്റുവേഷനിലാണ് പറഞ്ഞ് വെച്ചിരിക്കുന്നത്.
ഉം.
ഒന്നും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഞാൻ മുനിസിപ്പൽ വെഡ്ഡിങ് കമ്മിറ്റിയിലുള്ളതാണ്.
ആ
നമ്മളെ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ്റെ വെഡ്ഡിങ് കമ്മിറ്റിയിൽ എന്നെ തെരഞ്ഞെടുത്ത സി ഐ ടിയുടെ കാൻഡിഡേറ്റ് ആയിട്ട് നിന്ന് തെരഞ്ഞെടുത്ത.
ഉള്ളതാ.
അപ്പോൾ അങ്ങനെയുള്ള ക- രീതിയിൽ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. എന്തെങ്കിലും വി-
അപ്പൊ നാളെ ഒരു സമയത്ത് ഞാൻ കാണാൻ നേരത്ത് ഇത് മാറി ഇവിടെ ഒരു കടയായിരിക്കട്ടെ.
ആ ചെറിയൊരു കട, കടമുറി, കടമുറിയല്ല, ചെറിയ ഷെഡ്, ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് നമുക്ക് തരും. ഒരു പെട്ടി പോലെ അടിച്ചിട്ട് ചെറിയ കണ്ടീഷൻ ഇരിക്കാം ഇരിക്കാം.
ആ ഈ ഒരു ഇരിക്കുന്ന ഇത് ഇതിനൊരു കടമുറിയായിട്ടിരിക്കുക അല്ലേ?
പിന്നെ നമുക്ക് നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഡീഷണൽ.
നാളെ ഒരു സമയത്ത് ഇത് ഇരിക്കട്ടെ.